അസ്സലാമു
വലൈക്കും അസ്സലാം.
നിങ്ങളുടെ വീട്ടിലല്ലേ പോത്തുള്ളത്?
അതെ, പോത്തിന്റെ വീട്ടിലാണുള്ളത്.
ആ, എനിക്ക് രണ്ട് പോത്തിന്റെ ആവശ്യമുണ്ട്.
പോത്തിനെ കാണാൻ വേണ്ടി വന്നാ?
ആ, രണ്ട് പോത്ത് വാങ്ങിക്കാൻ വേണ്ടി.
പോത്ത് മേടിക്കാനാ?
ആ.
പോത്ത് തോത്തിലുള്ളത്.
ഒന്ന് കാണാൻ പറ്റുമോ?
എന്നാ പോയോക്കാം. ഇങ്ങോട്ട് വായോ.
ആ ആ, രണ്ട് മൂന്ന് പോത്തുണ്ടല്ലോ.
മൂന്ന് വളർത്തു പോത്തും കുട്ടികളാ.
ആ.
അനക്ക് ഇതിത്തെ ഏതാ വേണ്ടി വെച്ചാലേ അതുകൊണ്ട് നോക്കാം.
അല്ല അല്ല, കുഴപ്പം കാണുന്നില്ല.
ആ, ചാണം മേത്തേക്ക് വീസണ്ട.
ആ.
അത് കഴുകിയിട്ടൊന്നുമില്ല.
ആ ആ.
ആ.
ആ, കുഴപ്പമില്ലല്ലേ?
ഇനി ഫ്രണ്ട് കൊമ്പും തലൊക്കെ ഒന്ന് വന്ന് നോക്കി. പറ്റിയ പോത്തും കുട്ടികളാ.
ആ ആ.
നല്ല നല്ല സൂപ്പർ ജാതി പോത്തും കുട്ടികളാ.
ആ ആ.
ഇതാ ഒന്നീ കിടക്കണു.
എന്താ ഇത് പേരൊക്കെ ഉണ്ടായിന്?
പേരുണ്ട്.
ആ
പാട്ടാളി ഹംസ, പാട്ടാളി സുബൈർ, പാട്ടാളി ജമാല്, ബട്ടൂരി ജബ്ബാർ, അങ്ങനെ പല ആൾക്കാരുണ്ട്.
ആ ആ. ആ, കുഴപ്പമില്ലല്ലേ?
ആ, നല്ല സാധനം, നല്ല നോക്കാൻ പറ്റിയ സാധനം.
അണങ്ങണ. ആ ആ. അത് എത്ര കിലോ ഇറച്ചി ഉണ്ടാവും ഇതിന് ഒന്നിന്?
ഇത് ഓരോന്ന് 80 85 കിലോ ഉണ്ടാവും.
ഞാൻ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ എന്താ അറേഞ്ച്മെൻറ്റ് ചെയ്യില്ലേ നിങ്ങൾ?
വണ്ടി നിങ്ങൾ ഇവിടുന്ന് മേടിക്കുകയാണെങ്കിൽ വണ്ടി നമുക്ക് ഇവിടുന്ന് വിളിക്കുക, പൈസ നിങ്ങൾ കൊടുത്താൽ മതി എന്നുള്ളൂ.
വണ്ടീൻ്റെ പൈസ നിങ്ങൾ കൊടുക്കൂലേ?
വണ്ടിന്റെ പൈസ നമ്മൾ കൊടുക്കില്ല. എന്ത് വെച്ചോടാണ് വണ്ടിന്റെ പൈസ കൊടുത്തിട്ട്?
അല്ല, നിങ്ങളെ ഈ യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടിരുന്നു, വണ്ടി കച്ചവടം ചെയ്യുന്ന വണ്ടിയിൽ സാധനം കയറ്റിട്ട്.
അതൊക്കെ ഉണ്ട് നമ്മളെ ബിസിനസ്.
അല്ല, അണങ്ങണ സാധനം കേട്ടാ, കുഴപ്പമൊന്നുമില്ല.
നല്ല നല്ല പോത്തും കുട്ടികളാ.
ആ, കുഴപ്പമില്ല. നമ്മളെ കണ്ടത് നോക്കി നമ്മളെ എവിടെ കണ്ട് പരിചയം തോന്നുന്നു.
നല്ല നല്ല വെള്ളം കുടിയും നല്ല വെള്ളം കുടിയും ഒക്കെ ഉള്ള പച്ചവെള്ളം നല്ല കുടിക്കും, തവിടും വെള്ളം നല്ല കുടിക്കും.
അങ്ങനെയല്ലേ?
ആ
അല്ല, നമുക്ക് എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ പുല്ല് പാടം 2 ഏക്കറുണ്ട്.
ആ, രണ്ടേക്കറ സ്വന്തമായിട്ടുണ്ട്.
ആ, 2 ഏക്കർ സ്വന്തമായിട്ടുണ്ട്.
ആ, അതിൽ കൊണ്ടുപോയി കെട്ടിട്ടാ മതി.
നമുക്കൊരു 4 പോത്ത് ഉണ്ട് അവിടെ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 4 വാങ്ങിക്കാണ്ട് വന്നതാണ്.
അത് ശരി,
ഇനിയിപ്പോൾ ഒന്നുകൂടി വാങ്ങേണ്ടി വരും നേരത്തെ. അത് വരണ്ടേ ഞാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ തൽക്കാലം ഇപ്പോൾ മൂന്നെണ്ണം നോക്കി കച്ചവടമാക്കാൻ വേണ്ടി എത്ര റുപ്യ ആവും ഇതിനിപ്പോൾ?
അത് വില കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ആദ്യേ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട, ഒന്ന് പോത്ത് നോക്ക്, ഒന്ന് നോക്ക്. വെള്ളം കൂടി എങ്ങനെയുണ്ട് പോത്തുകുട്ടി?
ആ ആ, കുഴപ്പമില്ല.
നല്ല കൊമ്പും തല്ലല്ലേ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇണങ്ങളെ രാജേട്ടാ.
ആ, നല്ല ഇണക്കുള്ള ജാതിയാ.
ആ ആ നിങ്ങളെ പോത്തുകൾക്ക് പേരിടുന്നില്ല,
കൊണ്ടായിട്ടേ ഇത് പനിയുടെ ഒളിക്ക് ഇതൊക്കെ കൊടുക്കുക കൊണ്ടായിട്ട്.
എന്തിനാ?
അപ്പൊ നമ്മൾ ബുദ്ധിപ്പെടന്ന് കൊന്നെ കൊടുക്കുക, എന്നിട്ടാ കൊടുക്കണുള്ളൂ.
ആ
അപ്പൊ നിങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഞങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വന്നതാണ്.
മൂന്നും പാടേ ഇപ്പൊ കൊടുക്കുകയാണെങ്കിൽ 85,000 ഉറുപ്പിക കിട്ടണം.
85,000 റുപ്യക്ക് മൂന്നോളം തരും.
മൂന്നെണ്ണം പാടെ തരാം, 85,000 ഉറുപ്പിക കിട്ടണം.
അങ്ങനല്ലേ?
അത് ഇന്നത്തെ കച്ചവടത്താ, അല്ല ഇന്നത്തെ കച്ചവടം.
ഇത് നിങ്ങളെ ഇതിപ്പോ അങ്ങോട്ട് എത്തിച്ചേരാണെങ്കിൽ എത്ര പേര്?
എത്തിക്കല് നിങ്ങൾ വണ്ടി വിളിച്ചിട്ട് ഞാൻ വണ്ടിയിൽ കയറ്റാനും വണ്ടിയിൽ നമ്മൾ കയറ്റിയിട്ട് ബന്ധാക്കിയിട്ട് തരാം. ബണ്ടർ കായൊക്കെ നിങ്ങൾ കൊടുക്കുക, അവിടെ ഇറക്കിയാൽ മതി.
നമ്മൾ പൈസന്റെ വിഷയമല്ല, നമ്മൾക്ക് പൈസന്റെ വിഷയമല്ല.
ആ
നിങ്ങൾ പറയുമ്പോൾ തർക്കിക്കരുത്.
ആ
ഞങ്ങൾ പൈസന്റെ കാര്യം പറയാം, പൈസ നമ്മൾ തരും.
ആ പൈസ തരാതെ മുതൽ ഞാൻ കൊടുക്കില്ലല്ലോ.
അതല്ല പറഞ്ഞത്, നിങ്ങൾക്ക് 80,000 ഉള്ളത് ചില 85 എന്നാ നിങ്ങൾക്ക് അവിടെ ഇറക്കി തരാൻ പറ്റില്ലേ?
85 തന്നെ നമ്മള് ഇറക്കി തരാറിന് അവിടേക്ക് ഇപ്പൊ എത്ര റുപ്യ വളാഞ്ചേരിക്ക് എത്ര റുപ്യയുടെ വാടക ഉണ്ടാവും?
ഒരു 1500 2000 രൂപ വാടകണോ?
ആ, അപ്പൊ അതിന് 3000 2000 കുറയില്ലേ?
ആ
അപ്പൊ അത് കൂട്ടിയിട്ട് നിങ്ങൾ തന്നാളി. ഞാൻ നിങ്ങൾക്ക് പോത്ത് മേടിക്കാൻ വന്ന ആൾക്കാരനെ നമുക്ക് കണ്ട തിരിച്ചറിയും. അപ്പൊ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാ. അപ്പൊ ഞാൻ ഒന്ന് കഴുകട്ടെ, ഒന്ന് വെള്ളം അടിച്ചിട്ട് കഴുകിയിട്ട് ഒഴിഞ്ഞു പോയിന്നാ അത് കാണുമോ?
നിങ്ങൾ നല്ല ആയിക്കോട്ടെ.
ഇതാ വെള്ളം കുടിക്കണം. മൂന്നും നല്ല വെള്ളം കൂടിയുള്ള സാധനങ്ങളാ.
നമ്മളെ വെള്ളത്തിന് ക്ഷാമമില്ല.
വെള്ളം കൂടിയുള്ള പോത്ത നേരാവുള്ളൂ, വെള്ളം കൂടി ഇല്ലാത്ത പോത്ത് നേരാവില്ല.
അങ്ങനല്ലേ? അതല്ല വെച്ചത്. അപ്പൊ തൂക്കം കൂടില്ലേ?
ഇതാ ഇതാ ഇത് കുടിക്കണോക്ക് രണ്ടും നല്ല കുടിക്കണുണ്ട് കണ്ടാ.
ഓ
പച്ചവെള്ളം കുടിക്കും, കഞ്ഞിവെള്ളം കുടിക്കും.
അല്ല, നമ്മളത് അടുത്ത വെള്ളമുണ്ട്,
പാടത്ത് കെട്ടിട്ടാ മതി, വേറെ ഒരു തീറ്റയും കൊടുക്കണ്ട.
കുഴപ്പമില്ല കേട്ടോ. നല്ല ആണുങ്ങള്.
പിന്നെ വേറൊരു കാര്യം, വയറ്റിന്ന് നല്ല പോണ്ട് പച്ചപ്പുല്ല് നിട്ടാ ലെതറില്ലാത്ത കൂട്ടുവളപ്പ് പോലെ പോകുന്നത്. ലെതറ് ഇല്ലാത്ത കൂട്ടുവളപ്പ് കണ്ടാ അതുപോലെ വയറ്റിന്ന് നല്ല പോണ്ട്. കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊടുക്കണം. അത് ഇപ്പൊ കുറച്ച് ദിവസമൊക്കെ വൈക്കോലിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. അത് ഈ പച്ചപ്പുല്ല് തിന്നിട്ടേ ഈ പാടത്ത് കെട്ടിയിരുന്ന പോത്തളാ. ഇനി ഒന്ന് ഈ തോത്തിൽ ഒരാഴ്ച ഇട്ടിട്ടൊന്ന് അഡ്മിറ്റ് ചെയ്തിട്ട് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊണ്ടാവാ. ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടായാലും മതി.
ആയിക്കോട്ടെ, ഞാൻ വരുന്നുണ്ട്.
ആ ഓക്കെ,
നമ്മളെ കച്ചവടത്തിൽ എന്തെങ്കിലുമൊക്കെ ഇളവ് തരണം.
ആ അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
ആ
അപ്പൊ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട്
നിങ്ങളെന്താ വില പറഞ്ഞത്? 80.
85
ആ
മൂന്നിനായിട്ട് കുളിപ്പിച്ചിട്ടാണ് കാണിച്ചത്. എന്നാ പിന്നെ അങ്ങക്ക് ചാണത്തി കിടന്നിട്ടേ വയറിളകിട്ടേ നമ്മളേ എന്താ വെച്ചാ ഉള്ള കാര്യങ്ങൾ പറയണം.
ആ ആ
അത് വേണ്ടേ?
ആദ്യം അല്ല, നിങ്ങള് നമുക്കൊരു പാമ്പലാണെങ്കിൽ നമുക്ക് നോക്കേ.
ഞാനിപ്പോ ഇത് നമ്മള് 1 ലക്ഷം പറഞ്ഞിട്ട് കുറക്കലല്ല. നമുക്ക് കഴിയുമ്പോ കിട്ടേണ്ട കാര്യങ്ങളുണ്ട് പറഞ്ഞ.
അല്ല, നിങ്ങളെ വില നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല.
നമ്മളെ വിലല്ല, നമ്മള് വലിയ വില ആയിട്ട് പറയല്ല.
നമുക്കിത് നമുക്കൊരു ആവശ്യത്തിന് അർജന്റ് ഒരു കാര്യത്തിനാണ്.
ആ, നിങ്ങൾക്ക് അർജന്റീനല്ലോ.
ഒന്നര എത്ര കിലോ ഉണ്ടോ ഒരു പോത്ത്?
ഒരു 85-90 കിലോ ഉണ്ടാവും ഓരോന്ന്.
ഒന്നര.
ആ.
അക്കീക്കത്തിനൊക്കെ പറ്റില്ല.
അക്കീകത്തിനൊക്കെ ഇപ്പൊ ഒന്ന് വൃത്തിയുള്ള ഒന്നുകൂടി മത്സരമുള്ളതിനെ പറ്റുള്ളൂ.
അതല്ലേ?
അക്കീകത്തിന് കൊണ്ടാണ് ഇത് വളർത്ത് കുട്ടികളാണ്.
ആ.
പോത്തുങ്ങൾ മേടിച്ചില്ലെങ്കിലേ ചായ കുടിച്ചോളേണ്ടി, അതിനൊന്നും ഇവിടെ കുഴപ്പമില്ല.
അല്ല, ചായ കുഴപ്പമില്ല, ചായ നല്ല ഉഷാർട്ടാ.
ആ.
നിങ്ങൾ ഈ വർത്തമാനത്തിന്റെ ഇടയിൽ ആര് പോകും? ഏ?
എന്ത് വർത്താനോ?
നിങ്ങൾ ഈ സംസാരത്തിന്റെ ഇടയിലേ നിങ്ങളെ നല്ല സംസാരം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ
നമ്മളുള്ള സത്യം പറയണം.
അതല്ല, നമ്മളിപ്പോ 10 രൂപ കിട്ടിയാ നിങ്ങൾക്കും കിട്ടണം, നമുക്കും വേണം.
നമുക്ക് മുതലാവില്ല.
നഷ്ടം വരുത് വേണ്ട നമ്മള്.
നമുക്ക് മുതലാവില്ല.
നമുക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടോ?
അത് വളർത്തു കുട്ടികളാണ്.
ആ.
അപ്പൊ അതുകൊണ്ടാണ്.
എന്തെങ്കിലും ഒന്ന് വിട്ടുവീഴ്ച പറ നിങ്ങളെ നമ്മളെന്താ.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരും.
ആ. ആ, ആയിക്കോട്ടെ.
ഏ?
ആ.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ പോത്തും കുട്ടികളെ നോക്കി, എന്നിട്ട് നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അപ്പൊ റേറ്റിൽ തരുമോ?
ട്ടാ. അപ്പൊ കുറച്ച് കൂടും. പോത്തും കുട്ടികളെ വൃത്തി കണ്ടു കഴിഞ്ഞാല് നിങ്ങൾ തന്നെ എന്തേലും കൂട്ടി തരും. ട്ടാ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ നോക്കാം.
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് അടുത്ത ആഴ്ച ആ, ചായ ഒക്കെ കുടിച്ചിട്ടേ റാത്തായിട്ട് പോയിക്കോളിട്ടാ.
നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് തിരക്കൊന്നുമില്ല. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അടുത്ത ആഴ്ച നമുക്ക് നോക്കാം.
കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.